Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് തുവരപ്പരിപ്പ് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് കുതിർത്ത് ഇട്ടിരുന്നത്, ഒരു രണ്ട് മണിക്കൂറിനടുത്ത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തതാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സവാളയും കുറച്ച് ചെറിയുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയുള്ളി കൂടുതൽ ചേർക്കുന്നതാണ് ടേസ്റ്റ്. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കാൻ ആവശ്യത്തിനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാമേ. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു വിസിലേ ഞാൻ അടുപ്പിക്കുന്നുള്ളൂ. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടുതൽ വിസിൽ ഞാൻ അടുപ്പിക്കുന്നില്ല, ഇത് വെന്ത് പോകാനിടയുണ്ട്. ഒന്ന് വേവിച്ചെടുക്കാമേ. പരിപ്പ് ഞാൻ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു വിസിൽ അടുപ്പിച്ചെടുത്ത് ആദ്യം ഈ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാമേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ ഇതിനകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഈ ചെറിയുള്ളി സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും കറിവേപ്പിലയും വറ്റൽമുളകും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലിട്ട് കുറച്ച് ഉപ്പ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുവേ. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയെ. ഇനി ഇതിലേക്ക് ഈ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാനിത് അടച്ചു വെച്ച് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് ഒന്ന് വേവിച്ച് ഒരു രണ്ട് മിനിറ്റ് ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാമേ. ഈ ഉള്ളിയും തേങ്ങയൊക്കെ തേങ്ങയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി. അതിനുശേഷം ഈ പരിപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ഇപ്പം ഇതിൽ പരിപ്പിട്ടാൽ അത് നന്നായിട്ടങ്ങ് വെന്തതാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒന്നുകൂടി ഇട്ടാൽ വേവിച്ചാൽ അതങ്ങ് നന്നായിട്ടങ്ങ് വെന്ത് പോവും. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇനി ഇതിലേക്ക് ഈ പരിപ്പ് ചേർത്ത് കൊടുക്കാമേ.
ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇതിൽ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഇത് ഇതിലേക്ക് മാറ്റാമേ. അപ്പം നമ്മുടെ പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കുമല്ലോ ഇത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.